Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. തീ എന്ന വിഷയം ആസ്പദമാക്കി ബൈബിളിൽ നിന്നും തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: അഗ്നിരഥങ്ങളെ കണ്ടതാര്? ഉത്തരം: എലീശായുടെ ബാല്യക്കാരൻ. 2 രാജാക്കന്മാർ 6:17. ക്വസ്റ്റ്യൻ: തീപ്പൊയ്ക എത്രാമത്തെ മരണമാണ്? ഉത്തരം: രണ്ടാമത്തെ മരണം. വെളിപ്പാട് 20:14. ക്വസ്റ്റ്യൻ: കെടാത്ത തീ? ഉത്തരം: നരകം. മർക്കോസ് 9:44. ക്വസ്റ്റ്യൻ: സ്വന്തം രാജധാനിക്ക് തീ വെച്ച് അതിൽ കിടന്നു മരിച്ച രാജാവ്? ഉത്തരം: സിമ്രി. 1 രാജാക്കന്മാർ 16:18. ക്വസ്റ്റ്യൻ: ചുരുൾ മുഴുവൻ നെരിപ്പോട്ടിലെ തീയിലിട്ടതാര്? ഉത്തരം: യെഹോയാക്കീം. യിരെമ്യാവ് 36:23. ക്വസ്റ്റ്യൻ: പ്രാർത്ഥനയാൽ ആകാശത്തുനിന്ന് തീ ഇറക്കിയവർ? ഉത്തരം: ഏലിയാവ്, ദാവീദ്, ശലോമോൻ. ക്വസ്റ്റ്യൻ: ഏത് പട്ടണത്തിന് ചുറ്റുമാണ് യഹോവ തീമതിലായിരിക്കുന്നത്? ഉത്തരം: യെരുശലേം. സെഖര്യാവ് 2:5. ക്വസ്റ്റ്യൻ: പുത്രനെ അഗ്നിപ്രവേശം ചെയ്യിച്ച രാജാക്കന്മാർ? ഉത്തരം: 1 ആഹാസ്, 2 മനശ്ശെ. 2 രാജാക്കന്മാർ 16:3, 21:6. ക്വസ്റ്റ്യൻ: അഗ്നിമയ രഥങ്ങളുടെ മധ്യേ സഞ്ചരിച്ചതാര്? ഉത്തരം: സോർ രാജാവ്. യെഹെസ്കേൽ 28:14. ക്വസ്റ്റ്യൻ: നാവും ഒരു തീ തന്നെ എന്നെഴുതിയതാര്? ഉത്തരം: യാക്കോബ്. യാക്കോബ് 3:5. ക്വസ്റ്റ്യൻ: അഗ്നിസ്നാനം കഴിപ്പിക്കുന്നതാര്? ഉത്തരം: യേശുക്രിസ്തു. മത്തായി 3:11. ക്വസ്റ്റ്യൻ: ആകാശത്തുനിന്ന് തീ ഇറക്കി ഏലിയാവ് ഏത് രാജാവിന്റെ ദൂതന്മാരെയാണ് കൊന്നത്?
ഉത്തരം അഹസ്യാവിൻ്റെ ദൂതന്മാരെ. 2 രാജാക്കന്മാർ 1-10, 12 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: വെള്ളത്താലും തീയാലും ശുദ്ധീകരിക്കേണ്ട വസ്തുക്കൾ എന്തൊക്കെയാണ്? ഉത്തരം പൊന്ന്, വെള്ളി, ചെമ്പ്, ഇരുമ്പ്, വെള്ളീയം, കാരീയം. സംഖ്യാപുസ്തകം 31-22, 23 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ശിംശോന്റെ ഭാര്യയെയും അവളുടെ അപ്പനെയും തീയിലിട്ട് ചുട്ടുകളഞ്ഞതാര്? ഉത്തരം ഫെലിസ്ത്യർ. ന്യായാധിപന്മാർ 15-6. ക്വസ്റ്റ്യൻ: രക്തം കലർന്ന കന്മഴയും തീയും ചൊരിഞ്ഞതെപ്പോൾ? ഉത്തരം ഒന്നാമത്തെ ദൂതൻ കാഹളമൂതിയപ്പോൾ. വെളിപ്പാട് 8-7. ക്വസ്റ്റ്യൻ: കൈക്കൂലി കൊണ്ടുള്ള കൂടാരങ്ങൾ എന്തിനാണ് ഇരയാകുന്നത്? ഉത്തരം തീക്ക്. ഇയ്യോബ് 15-34. ക്വസ്റ്റ്യൻ: അഗ്നിസ്തംഭം പോലെ കാലുണ്ടായിരുന്നവൻ ആര്? ഉത്തരം സ്വർഗത്തിൽ നിന്നിറങ്ങിയ ബലവാനായൊരു ദൂതൻ. വെളിപ്പാട് 10-1. ക്വസ്റ്റ്യൻ: യഹോവയുടെ സന്നിധിയിൽ അന്യാഗ്നി കൊണ്ടുവന്നവർ? ഉത്തരം നാദാബും അബീഹൂവും. ലേവ്യാപുസ്തകം 10-1. ക്വസ്റ്റ്യൻ: യഹോവയുടെ തീ ഇസ്രായേൽ മക്കളെ ദഹിപ്പിച്ച സ്ഥലം? ഉത്തരം തബേര. സംഖ്യ 11-3. ക്വസ്റ്റ്യൻ: അന്ധകാരവും മേഘവും കൂരിരുളും ഉണ്ടായിരിക്കെ പർവ്വതം ആകാശത്തോളം തീ കത്തിയത് എവിടെ? ഉത്തരം ഹോരേബിൽ. ആവർത്തന പുസ്തകം 4-11. ക്വസ്റ്റ്യൻ: ഏത് പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയുമാണ് തീപ്പൊയ്കയിൽ തള്ളിയിടുന്നത്? ഉത്തരം ജീവപുസ്തകത്തിൽ. വെളിപ്പാട് 20-15. ക്വസ്റ്റ്യൻ: നിന്റെ ദൈവമായ യഹോവ ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ എന്ന് പറഞ്ഞതാര്? ഉത്തരം മോശ. ആവർത്തന പുസ്തകം 4-24. ക്വസ്റ്റ്യൻ: ലയീഷ് പട്ടണം നശിപ്പിച്ചതെങ്ങനെ? ഉത്തരം തീ വെച്ച് ചുട്ടുകളഞ്ഞു. ന്യായാധിപന്മാർ 18-27. ക്വസ്റ്റ്യൻ: ഏലിയാവിനെയും എലീശായെയും തമ്മിൽ വേർതിരിച്ചത് എന്താണ്?
ഉത്തരം അഗ്നിരഥവും അഗ്നി അശ്വങ്ങളും. 2 രാജാക്കന്മാർ 2:11. ക്വസ്റ്റ്യൻ: മോശ പ്രാർത്ഥിച്ചപ്പോൾ എന്താണ് കെട്ടുപോയത്? ഉത്തരം യഹോവയുടെ തീ. സംഖ്യ 11:2-3 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: യഹോവ സൊദോമിന്റെയും ഗൊമോരയുടെയും മേൽ യഹോവയുടെ സന്നിധിയിൽ നിന്ന് എന്തൊക്കെ വർഷിപ്പിച്ചു? ഉത്തരം ഗന്ധകവും തീയും. ഉൽപ്പത്തി 19:24. ക്വസ്റ്റ്യൻ: യഹോവ ഇസ്രായേൽ മക്കളെ തീക്കല്ലിൽ നിന്ന് എന്താണ് കുടിപ്പിച്ചത്? ഉത്തരം എണ്ണ. ആവർത്തന പുസ്തകം 32:13. ക്വസ്റ്റ്യൻ: തീക്കൊള്ളികളും അമ്പുകളും മരണവും എറിയുന്ന ഭ്രാന്തനെ പോലെയാകുന്നത് ആര്? ഉത്തരം കൂട്ടുകാരനെ വഞ്ചിച്ചിട്ട് അത് കളി എന്ന് പറയുന്ന മനുഷ്യൻ. സദൃശവാക്യങ്ങൾ 26:18-19 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: യഹോവ തേമാനിൽ അയക്കുന്ന തീ എവിടുത്തെ അരമനകളെ ദഹിപ്പിച്ചു കളയും? ഉത്തരം ബൊസ്രയിലെ അരമനകളെ. ആമോസ് 1:12. ക്വസ്റ്റ്യൻ: ആരുടെ അധരങ്ങളിലാണ് കത്തുന്ന തീയുള്ളത്? ഉത്തരം നിസ്സാര മനുഷ്യന്റെ. സദൃശവാക്യങ്ങൾ 16:27. ക്വസ്റ്റ്യൻ: ആകാശത്ത് നിന്ന് തീ ഇറങ്ങി ദഹിപ്പിച്ചു കളയുന്നത് ആരെയെല്ലാമാണ്? ഉത്തരം ഗോഗിനെയും മാഗോഗിനെയും. വെളിപ്പാട് 20:9. ക്വസ്റ്റ്യൻ: മൃഗവും കള്ളപ്രവാചകനും കിടക്കുന്ന ഗന്ധക തീപ്പൊയ്കയിലേക്ക് തള്ളിയിടുന്നതാരെയാണ്? ഉത്തരം പിശാചിനെ. വെളിപ്പാട് 20:10. ക്വസ്റ്റ്യൻ: എന്തിനെയെല്ലാമാണ് തീപ്പൊയ്കയിൽ തള്ളിയിട്ടത്? ഉത്തരം മരണത്തെയും പാതാളത്തെയും. വെളിപ്പാട് 20:14. ക്വസ്റ്റ്യൻ: നെബൂഖദ്നേസറിന്റെ കൽപ്പന പ്രകാരം ആരെയെല്ലാം തീയിലിട്ടു? ഉത്തരം ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ. ദാനിയേൽ 3:20. ക്വസ്റ്റ്യൻ: ഓരോരുത്തന്റെയും പ്രവൃത്തി ശോധന ചെയ്യുന്നത് എന്താണ്?
ഉത്തരം തീ. 1 കൊരിന്ത്യർ 3:13. ക്വസ്റ്റ്യൻ: നെബൂഖദ്നേസറിന്റെ കൽപ്പനപ്രകാരം യഹൂദപുത്രന്മാരെ തീയിലിടുമ്പോൾ ചൂള പതിവായി ചൂടുപിടിപ്പിച്ചതിൽ നിന്നും എത്ര മടങ്ങ് കൂടുതൽ ചൂടുപിടിപ്പിച്ചു? ഉത്തരം 7 മടങ്ങ്. ദാനിയേൽ 3:19. ക്വസ്റ്റ്യൻ: നാം മൂന്ന് പുരുഷന്മാരെയല്ലയോ ബന്ധിച്ച് തീയിലിട്ടത്? ആര് ആരോട് പറഞ്ഞു? ഉത്തരം നെബൂഖദ്നേസർ രാജാവ് മന്ത്രിമാരോട്. ദാനിയേൽ 3:24. ക്വസ്റ്റ്യൻ: തീയിലുള്ള നാലാമത്തവന്റെ രൂപം ആരോട് ഒത്തിരുന്നു? ഉത്തരം ഒരു ദൈവപുത്രനോട്. ദാനിയേൽ 3:25. ക്വസ്റ്റ്യൻ: കൽമഴയും തീയും ഭൂമിയിൽ പതിച്ചപ്പോൾ പൂർണ്ണമായും വെന്തുപോയത് എന്ത്? ഉത്തരം പച്ചപ്പുല്ല്. വെളിപ്പാട് 8:7. ക്വസ്റ്റ്യൻ: ഗന്ധകം കത്തുന്ന തീപ്പൊയ്കയിൽ തള്ളപ്പെട്ടവർ? ഉത്തരം മൃഗവും കള്ളപ്രവാചകനും. വെളിപ്പാട് 19:20. ക്വസ്റ്റ്യൻ: നമ്മുടെ അംഗങ്ങളുടെ കൂട്ടത്തിൽ അനീതി ലോകമായി ദേഹത്തെ മുഴുവൻ മലിനമാക്കി ജീവചക്രത്തിന് തീ കൊളുത്തുന്നത് എന്ത്? ഉത്തരം നാവ്. യാക്കോബ് 3:6. ക്വസ്റ്റ്യൻ: തീക്കല്ലിനേക്കാൾ കടുപ്പമുള്ള ഒരു ലോഹം ഏത്? ഉത്തരം വജ്രം. യെഹെസ്കേൽ 3:9. ക്വസ്റ്റ്യൻ: തീ കത്തിക്കുവാൻ പാടില്ലാത്ത ദിവസം? ഉത്തരം ശബത്തു ദിവസം. പുറപ്പാട് 35:3. ക്വസ്റ്റ്യൻ: ഏതെല്ലാം വസ്ത്രങ്ങളോട് കൂടെ ബന്ധിച്ചാണ് മൂന്ന് പുരുഷന്മാരെ എരിയുന്ന തീച്ചൂളയിൽ ഇട്ട് കളഞ്ഞത്? ഉത്തരം കാൽച്ചട്ട, കുപ്പായം, മേലാട. ദാനിയേൽ 3:21. ക്വസ്റ്റ്യൻ: തീക്കും ചുറ്റികയ്ക്കും തുല്യമായത് എന്ത്? ഉത്തരം യഹോവയുടെ വചനം. യിരെമ്യാവ് 23:29. ക്വസ്റ്റ്യൻ: തീയും ഗന്ധകവും ഉഷ്ണക്കാറ്റും ആരുടെ പാനപാത്രത്തിലെ ഓഹരിയായിരിക്കും? ഉത്തരം ദുഷ്ടന്മാരുടെ. സങ്കീർത്തനം 11:6. ക്വസ്റ്റ്യൻ: യഹോവയുടെ സന്നിധിയിൽ നിന്ന് തീ പുറപ്പെട്ട് ദഹിപ്പിച്ചതാരെ?
ഉത്തരം നാദാബ്, അബീഹു എന്നിവരെ. ലേവ്യ 10:2. ക്വസ്റ്റ്യൻ: ഭൂമിയിൽ തീയിടുവാൻ ഞാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞത് ആര്? ഉത്തരം യേശു. ലൂക്കോസ് 12:49. ക്വസ്റ്റ്യൻ: ദുഷ്ടന്റെ തീയമ്പുകളെയൊക്കെയും കെടുക്കുവാൻ തക്കതായ പരിച എന്താണ്? ഉത്തരം വിശ്വാസം. എഫെസ്യർ 6:16. ക്വസ്റ്റ്യൻ: നീതിമാന്മാരുടെ ഇടയിൽ നിന്ന് ദുഷ്ടന്മാരെ വേർതിരിച്ച് തീച്ചൂളയിൽ ഇട്ടുകളയുന്നത് ആര്? ഉത്തരം ദൂതന്മാർ. മത്തായി 13:4. ക്വസ്റ്റ്യൻ: സാറാഫുകളിൽ ഒരുത്തൻ എവിടെ നിന്ന് കൊടിൽ കൊണ്ട് ഒരു തീക്കനലെടുത്ത് കയ്യിൽ പിടിച്ചു? ഉത്തരം യാഗപീഠത്തിൽ നിന്ന്. യെശയ്യാവ് 6:6. ക്വസ്റ്റ്യൻ: യഹോവ ആകാശത്തിലും ഭൂമിയിലും എന്തൊക്കെ അത്ഭുതങ്ങളെ കാണിക്കും? ഉത്തരം രക്തവും തീയും പുകത്തൂണും. യോവേൽ 2:30. ക്വസ്റ്റ്യൻ: കർത്താവ് സീയോൻ പുത്രിയുടെ കൂടാരത്തിൽ തന്റെ ക്രോധം എന്തുപോലെ ചൊരിഞ്ഞു? ഉത്തരം തീ പോലെ. വിലാപങ്ങൾ 2:4. ക്വസ്റ്റ്യൻ: അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ എന്തിന്റെ പരിശോധന വിലയേറിയത്? ഉത്തരം വിശ്വാസത്തിന്റെ പരിശോധന. 1 പത്രോസ് 1:7. ക്വസ്റ്റ്യൻ: യേശു നിങ്ങളെ എന്തിലൊക്കെ സ്നാനമേൽപ്പിക്കുമെന്നാണ് യോഹന്നാൻ സ്നാപകൻ പറഞ്ഞത്? ഉത്തരം പരിശുദ്ധാത്മാവിലും തീയിലും. മത്തായി 3:11. ക്വസ്റ്റ്യൻ: സംശയിക്കുന്ന ചിലരെ ഏതിൽ നിന്ന് വലിച്ചെടുത്താണ് രക്ഷിക്കേണ്ടത്? ഉത്തരം തീയിൽ നിന്ന്. യൂദാ 1:23. ക്വസ്റ്റ്യൻ: പൗലോസ് തീയിൽ കുടഞ്ഞുകളഞ്ഞത് എന്തിനെ? ഉത്തരം അണലി. അപ്പോസ്തലപ്രവൃത്തികൾ 28:5. ക്വസ്റ്റ്യൻ: ദൂതന്മാർ ചെന്ന് നീതിമാന്മാരുടെ ഇടയിൽ നിന്ന് ദുഷ്ടന്മാരെ വേർതിരിച്ച് എന്ത് ചെയ്യും? ഉത്തരം തീച്ചൂളയിലിടും. മത്തായി 13:49. ക്വസ്റ്റ്യൻ: ആകാശത്ത് നിന്ന് തീ ഇറക്കി 102 പേരെ ദഹിപ്പിച്ച പ്രവാചകൻ? ഉത്തരം ഏലിയാവ്. 2 രാജാക്കന്മാർ 1:10-12 വാക്യങ്ങൾ.
ക്വസ്റ്റ്യൻ: തീ നിറവും രക്തനിലവും ഗന്ധകവർണവുമായ കവചമുള്ള കുതിരകളെയും കുതിരപ്പുറത്ത് ഇരിക്കുന്നവരെയും ദർശനത്തിൽ കണ്ടതാരാണ്? ഉത്തരം യോഹന്നാൻ. വെളിപ്പാട് 9:17. ക്വസ്റ്റ്യൻ: യോഹന്നാൻ ദർശനത്തിൽ കണ്ട കുതിരകളുടെ വായിൽ നിന്ന് പുറപ്പെട്ട തീ, പുക, ഗന്ധകം എന്നീ മൂന്ന് ബാധയാൽ മരിച്ചുപോയതാരാണ്? ഉത്തരം മനുഷ്യരിൽ മൂന്നിലൊന്ന്. വെളിപ്പാട് 9:17. ക്വസ്റ്റ്യൻ: 50 പേർക്ക് അധിപതിയെയും 50 പേരുള്ള എത്ര കൂട്ടത്തെയുമാണ് ഏലിയാവ് ആകാശത്തുനിന്ന് തീയിറക്കി ദഹിപ്പിച്ചത്? ഉത്തരം 2. 2 രാജാക്കന്മാർ 1:10-12 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: യഹോവ തീയിൽ സീനായ് പർവ്വതത്തിലിറങ്ങിയപ്പോൾ പർവ്വതത്തിന് മുഴുവനായും സംഭവിച്ചതെന്താണ്? ഉത്തരം പുക കൊണ്ട് മൂടി. പുറപ്പാട് 19:18. ക്വസ്റ്റ്യൻ: യഹോവ ഏലിയാവിനോട് മൃദുസ്വരമുണ്ടായി സംസാരിക്കുന്നതിന് മുമ്പ് ഉണ്ടായതെന്തെല്ലാം? ഉത്തരം കൊടുങ്കാറ്റ്, ഭൂകമ്പം, തീ. 1 രാജാക്കന്മാർ 9:11-12 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: യേശു വീശുമുറം കൊണ്ട് കളത്തെ മുറ്റും വെടിപ്പാക്കുമ്പോൾ കെടാത്ത തീയിലിട്ട് ചുട്ടുകളയുന്നത് എന്തിനെയാണ്? ഉത്തരം പതിർ. മത്തായി 3:12. ക്വസ്റ്റ്യൻ: യഹോവയുടെ തീ ഇറങ്ങി ഹോമയാഗവും വിറകും മണ്ണും ദഹിപ്പിച്ച് തോട്ടിലെ വെള്ളവും വറ്റിച്ചു കളഞ്ഞത് ആര് പ്രാർത്ഥിച്ചപ്പോൾ? ഉത്തരം ഏലിയാവ്. 1 രാജാക്കന്മാർ 18:38. ക്വസ്റ്റ്യൻ: യഹോവയുടെ തേജസ്സിന്റെ കാഴ്ച പർവ്വതത്തിന്റെ മുകളിൽ കത്തുന്ന തീ പോലെ തോന്നിയതാർക്ക്? ഉത്തരം ഇസ്രായേൽ മക്കൾക്ക്. പുറപ്പാട് 24:17. ക്വസ്റ്റ്യൻ: ഇസ്രായേൽ മക്കളെ പരിച്ഛേദന ചെയ്യുവാൻ യോശുവ ഉപയോഗിച്ച ആയുധം? ഉത്തരം തീക്കല്ലുകൊണ്ട് കത്തിയുണ്ടാക്കി. യോശുവ 5:2. ക്വസ്റ്റ്യൻ: 300 കുറുക്കന്മാരെ പിടിച്ച് വാലോട് വാൽ ചേർത്ത് പന്തമെടുത്ത് ഈരണ്ട് വാലിനിടയിൽ ഓരോ പന്തം വെച്ച് കെട്ടി പന്തത്തിന് തീ കൊളുത്തി ഫെലിസ്ത്യരുടെ വിളവിലേക്ക് വിട്ട് കറ്റയും വിളവും ഒലിവുതോട്ടങ്ങളുമെല്ലാം ചുട്ടുകളഞ്ഞത് ആര്? ഉത്തരം ശിംശോൻ. ന്യായാധിപന്മാർ 15:4-5 വാക്യങ്ങൾ.
ക്വസ്റ്റ്യൻ: തീ കാളിക്കത്തുകയായിരുന്നത് എന്ത്? ഉത്തരം പർവ്വതം. ആവർത്തന പുസ്തകം 9:15. ക്വസ്റ്റ്യൻ: തെക്കേ ദേശവും സിക്ലാഗും തീ വെച്ച് ചുട്ടുകളഞ്ഞതാര്? ഉത്തരം അമാലേക്യർ. 1 ശമൂവേൽ 30:1. ക്വസ്റ്റ്യൻ: താൻ വിളിച്ചപ്പോൾ വരാത്തതിന് അബ്ശാലോം തന്റെ ഭൃത്യന്മാരെ കൊണ്ട് ആരുടെ നിലത്തിലെ യവകൃഷിയാണ് തീ വെച്ച് ചുട്ടുകളഞ്ഞത്? ഉത്തരം യോവാബിന്റെ. 2 ശമൂവേൽ 14:29-30 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: അവൻ യഹോവയുടെ ആലയവും രാജധാനിയും ചുട്ടുകളഞ്ഞു. യെരൂശലേമിലെ എല്ലാ വീടുകളും പ്രധാന ഭവനങ്ങളെയൊക്കെയും അവൻ തീ വെച്ച് ചുട്ടുകളഞ്ഞു. ആര്? ഉത്തരം നെബൂസരദാൻ. 2 രാജാക്കന്മാർ 25:9. ക്വസ്റ്റ്യൻ: തങ്ങളുടെ ദേവന്മാരെ ബാൽപെരാസീമിൽ വിട്ടേച്ചു പോയതാര്? ദാവീദ് അവയെ എന്തു ചെയ്തു? ഉത്തരം ഫെലിസ്ത്യർ. തീയിലിട്ട് ചുട്ടുകളഞ്ഞു. 1 ദിനവൃത്താന്തം 14:12. ക്വസ്റ്റ്യൻ: യഹോവയോട് പ്രാർത്ഥിച്ച് ആകാശത്തുനിന്ന് തീ ഇറക്കി ഹോമയാഗവും ഹനനയാഗവും ദഹിപ്പിച്ച രാജാവ്? ഉത്തരം ശലോമോൻ. 2 ദിനവൃത്താന്തം 7:1. Thanks for watching.